ഒരു ചെറിയ പി വി സി പൈപ്പിൽ നിന്ന് നമുക്ക് രണ്ട് ലിറ്റർ ചെറുതേൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ.
അപ്പോഴേ ഈ പി വി സി പൈപ്പിനകത്താണ് നമ്മുടെ തേനീച്ചകളുള്ളത്. നിറച്ചും തേനുമായിരിക്കും. അപ്പോൾ നമ്മളിത് കുറച്ച് ഹൈറ്റിലായിട്ട് കെട്ടി വെച്ചേക്കുന്നതാണ്. മഴയൊന്നും കൊള്ളാതെയും ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ പെരയോട് ചേർന്ന് തന്നെ കെട്ടി വെച്ചിട്ടുള്ളത്. ഈ തേനീച്ചകളെ നമ്മൾ പെരേൻ്റെ തറയിൽ നിന്ന് നേരിട്ട് നമ്മൾ പി വി സി പൈപ്പിലേക്ക് കയറ്റിയതാണ്. ഇനി നമുക്ക് ഈ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് താഴേക്ക് ഇറക്കാം. നമ്മളിന്ന് തേൻ എടുക്കാൻ പോകുകയാണേ. അപ്പോൾ നമ്മൾ കെട്ടഴിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് തുറന്ന് കൊടുക്കണം. അപ്പോൾ നല്ല ടൈറ്റ് ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്നൊരു കല്ല് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും സാധനം വെച്ച് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് രണ്ട് മൂല ഒന്ന് തുറന്നെടുക്കാവേ. കാരണം നമ്മളിത് ഒരു വർഷമായിട്ട് ഇതേപോലെ അടച്ച് വെച്ചേക്കല്ലേ, അപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ടാവും. ഇത് കണ്ടോ, നിറച്ചും തേനുണ്ട് ഇതിനകത്ത്. നമുക്ക് നടുവിൽ കെട്ടിയ ഈ കെട്ടും കൂടി ഒന്ന് അഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഈ തേനീച്ചനെ കയറ്റിയ പി വി സി പൈപ്പ് എന്ന് പറയുന്നത് ഒന്ന് മുഴുവനേ ആയിട്ടുള്ള പി വി സി പൈപ്പല്ല, രണ്ട് പകുതി പകുതി പീസായിട്ടുള്ള പി വി സി പൈപ്പാണ്. അങ്ങനെയുള്ള പി വി സി പൈപ്പിലേക്ക് നമുക്ക് തേനീച്ചകളെ കയറ്റാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് തേനൊക്കെ എടുക്കാൻ നേരത്ത് കൈയിട്ടൊന്നും വാരി എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കി ഓപ്പൺ ആക്കി എടുത്തപ്പം ഇതുകൊണ്ട് നിറച്ചും തേനീച്ചകളും ഉണ്ട്, നിറച്ചും തേനും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിനകത്ത് നമ്മൾ ഈ മുട്ടയൊക്കെ എടുത്തിട്ട് ഇതേപോലെ തന്നെ ഒരു വേറൊരു പി വി സി പൈപ്പിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. കാരണം ഈ തേനീച്ചകൾ പോയി പോകാൻ പാടില്ല, നമുക്ക് ഇനിയും തേൻ എടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ മുട്ടയെല്ലാം എടുത്തിട്ട് നമുക്ക് വേറൊരു പി വി സി പൈപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ക്ലോസ് ആക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തേനീച്ചയൊക്കെ പറന്നു പോകും. നമ്മൾ തേൻ എടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ സന്ധ്യ നേരത്തെ എടുക്കാൻ പാടുള്ളൂ. ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ ഈ തേനീച്ചകളൊന്നും പെട്ടെന്ന് പറന്നു പോകില്ല. പകലൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തേനീച്ചകൾ വെവ്വേറെ ഭാഗത്തേക്ക് പറന്നു പോകും. അപ്പോൾ നമ്മുടെ തിരിച്ച് ഈ പി വി സി പൈപ്പിലേക്ക് വന്നിരിക്കില്ല. സന്ധ്യ നേരത്താകുമ്പം ഈ തേനീച്ചകൾ നമ്മൾ എടുത്തു വെക്കണ പി വി സി പൈപ്പിൽ തന്നെ ഇരുന്നോളും, വേറെ എങ്ങോട്ടേക്കും പറന്നു പോകില്ല. ഇനി നമുക്ക് ഈ തേനൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലേക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ വടിച്ചെടുക്കണം, ഒരു തുള്ളി പോലും തേൻ നമ്മൾ കളയാൻ പാടില്ല. എല്ലാവർക്കും അറിയാം നമ്മൾ ചെറുതേനൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന പറഞ്ഞാൽ നല്ല വിലയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ വേണം നമ്മളിത് എടുക്കാനേ. അപ്പോൾ നമുക്കിത് മുഴുവനും ഒന്ന് വടിച്ചെടുക്കാവേ. നമ്മൾ പി വി സി പൈപ്പിൽ നിന്ന് വലിച്ചെടുത്ത തേനെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വേണം നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്ന പാത്രത്തിൽ ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ മയമൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഉണങ്ങിയ പാത്രത്തിലേക്ക് വേണം നമ്മൾ തേൻ അരിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ പി വി സി പൈപ്പിൽ നിന്ന് എടുത്ത തേൻ മുഴുവനും നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാവേ.
അപ്പോൾ നമ്മൾ പി വി സി പൈപ്പിൽ നിന്ന് എടുത്ത തേൻ മുഴുവൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുത്ത തേന് കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കണം. വെയിലത്ത് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുന്ന കുപ്പിയിലും വെള്ളത്തിൻ്റെ മയം ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കുപ്പിയിൽ വേണം കേട്ടോ നമ്മൾ ഒഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് കുപ്പിയിലാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുപ്പി ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഒന്നൊന്നര ലിറ്റർ തേൻ കിട്ടിയിട്ടുണ്ട്. നല്ല ചെറുതേനാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാതെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി എടുത്തതാണ് കേട്ടോ. നല്ല ശുദ്ധമായ തേനാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ തേനീച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പി വി സി പൈപ്പിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ തേന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു രൂപ മുടക്കേണ്ട ആവശ്യമില്ല. തേനീച്ചയൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് പി വി സി പൈപ്പിൽ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുത്തൊന്നും തേന് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ എപ്പോൾ നോക്കിയാലും തേനുണ്ടാവും. കുട്ടികളുള്ള വീട്ടിൽ തേന് നിർബന്ധമായിരിക്കും. അപ്പോൾ ഇതേപോലെ തേനീച്ചയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പി വി സി പൈപ്പിൽ കയറ്റി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തേൻ ഉണ്ടാക്കിയെടുക്കണ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.